വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
സംസ്ഥാന സർക്കാരും കൺസ്യൂമർ ഫെഡും സഹകരിച്ച് അമരമ്പലം അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സഹകരണ ഓണവിപണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചുള്ളിയോട് പ്രവർത്തനം ആരംഭിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ ഒരു ഓണച്ചന്ത ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട്. ഈ ഓണച്ചന്ത നമ്മുടെ പൊന്നും ചിങ്ങമാസത്തിലെ ഓണത്തെ വരവേൽക്കാൻ നമ്മുടെ നാടും നാട്ടുകാരും പ്രത്യേകിച്ച് വിപണികളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു എന്നതിന്റെ ഉദാഹരണമാണ് നമുക്കിന്നിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ കൃഷി വകുപ്പും അതുപോലെ കുടുംബശ്രീയും ബാങ്കും ഒക്കെ ഉൾപ്പെടുത്തി നമ്മുടെ സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള വിപണിയെ വിപണിയിലെ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഓണച്ചന്തകൾ സംസ്ഥാനത്തൊട്ടാകെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും എനിക്ക് ചുള്ളിയോട് പ്രദേശ നിവാസികളോട് പറയാനുള്ളത്, ചുള്ളിയോടിലെ മുഴുവൻ ആളുകളും ഈ ഓണച്ചന്ത പരമാവധി ഉപയോഗപ്പെടുത്തണം. നമുക്കറിയാം, ഇന്ന് ഓണം ആഘോഷിക്കുന്നത് എല്ലാ വിഭാഗം ആളുകളും ഇന്ന് ഓണം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ടവനാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും മുതലാളിമാരാണെങ്കിലും എല്ലാവരും ഇന്ന് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഓണസദ്യ എല്ലാ വിഭവങ്ങളും കൂട്ടി ഉണ്ണാൻ ഇന്ന് സഹകരണ സംഘത്തിന്റെ സഹകരണത്തോടു കൂടി നമുക്ക് ഏറ്റവും വിപണിയിൽ വിലക്കുറച്ച രീതിയിൽ എല്ലാവർക്കും അത് വാങ്ങുന്ന രീതിയിലാണ് ഈ ഓണച്ചന്ത ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതാണെങ്കിലും ഈ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ ഈ ബാങ്ക് തുടക്കം കുറിച്ച അന്ന് മുതൽ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ബാങ്കിന്റെ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, എല്ലാ വർഷവും ഇവിടെ പോത്തുംകുട്ടി വിതരണം നമുക്ക് അത് ഒരു എടുത്തു പറയേണ്ട ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് ബാങ്ക് കാഴ്ചവെക്കുന്നത്. നമുക്കറിയാം, നമുക്കൊരു ഉപജീവന മാർഗം കൂടി അതിലൂടെ കുറേ കുടുംബങ്ങൾ അതിലൂടെ ജീവിക്കുന്നുണ്ട്. എന്താണെങ്കിലും അത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മുടെ ചുള്ളിയോട് ബാങ്ക്.
നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തടഞ്ഞു നിർത്തുന്നതിനാവശ്യമായ വിപണി ഇടപെടൽ നടത്തുകയെന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഓണവിപണി സംഘടിപ്പിക്കുന്നത്. സംഘം പ്രസിഡന്റ് വി കെ അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ നാല് വരെ ദിവസങ്ങളിൽ വിപണിയിൽ സബ്സിഡിയോടെ സാധനങ്ങൾ ലഭ്യമാവും. ബാങ്ക് ഭരണസമിതി വൈസ് പ്രസിഡന്റ് എം പി മുരളീധരൻ, അമരമ്പലം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൾ ഹമീദ്, പഞ്ചായത്ത് അംഗങ്ങളായ C Sathyan, M A Razak, block panchayat അംഗം K Rajan, P C Nandakumar, N M Basheer എന്നിവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി പി കെ വിവേക് സ്വാഗതവും ഭരണസമിതി അംഗം കെ ടി ചേക്കുണ്ണി നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.